ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. ഞമ്മളിന്ന് ഒരു ഇടിച്ചക്കി ഇറച്ചിയാണ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാം. ഏ അപ്പോൾ അത് വിചാരിച്ചാണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇടിച്ചക്ക അരിയാണ്, വെട്ടി മുറിച്ചൊക്കെ അരിയട്ടെ. പിന്നെ ഇടിച്ചക്ക ഇറച്ചിൻ്റെ ഒപ്പം വെക്കാനാവുമ്പോൾ പറ്റ ചെറുതാക്കേണ്ട ആവശ്യമില്ലല്ലോ, പറ്റ ഇളയ ചക്കയാണ്. ഇത് നമ്മളെ പിലാവുണ്ടായത് തന്നെയാണ് കേട്ടോ. അന്ന് ഇടിച്ചക്കി മുതിരയും വെച്ചിൻ്റെ ഇടിച്ചക്ക വെച്ചിൻ്റെ ബാക്കി ഉപ്പേരി വെച്ചിൻ്റെ ബാക്കി അതിന്മേൽ നിർത്തിയായിരുന്നു. ഇനി ഒന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ആണ്ട് ഇട്ടു. വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇറച്ചി കണ്ടപ്പോൾ ഉമ്മാക്ക് ഇടിച്ചക്കി ഇറച്ചിയും വെക്കാമെന്നൊരു പൂതിയും. അപ്പോൾ അങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇതാണ് വെക്കട്ടെ. ഇത് പത്തണിയാകുമ്പോഴേക്കിന് ആകണേ, അതാണ് അങ്ങനെയുണ്ട്. കൂട്ടാനൊക്കെ വെക്കുകയാണെങ്കിൽ എപ്പോഴും പത്തണിയാകുമ്പോൾ കഞ്ഞിക്ക് കൂട്ടാനാകണം, എന്നെങ്കിലേ അത് ചിലവാകുള്ളൂ. ആ നേരത്തെ തുള്ളി കഞ്ഞി കുറച്ച് കൂട്ടാനും ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിവിടെ അരിഞ്ഞ് കഴിയാനായി. നമ്മൾ വെക്കാതെ സേലത്തേക്ക് പോകും, പോക്കുണ്ടാവും. കാരണം ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അവിടെയും കഴിഞ്ഞ പ്രാവശ്യം തന്നെ പോ കഴിഞ്ഞ ആഴ്ച അല്ല അതിന് മേലത്തെ ആഴ്ച കഴിഞ്ഞ ആഴ്ച പോകണമെന്ന് കരുതിയതേനും. അപ്പോൾ മരുന്നിൻ്റെ വിഷയം കൊണ്ട് പോയിട്ടില്ല. ഇപ്പോഴും മരുന്നിൻ്റെ വിഷയത്തിൽ തന്നെയാണ് കേട്ടോ. ഒരു നാല് ദിവസത്തിനുള്ള മരുന്നും കൂടി വാങ്ങിയിട്ട് വേണം പോവാൻ. നാളെ ഏതായാലും പോവില്ല, ഇൻഷാ അള്ളാ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പോക്കുണ്ടാവും. മരുന്ന് കിട്ടുന്നതിനനുസരിച്ചേ പോകാൻ പറ്റുള്ളൂ. തോനെ നിൽക്കാനും പറ്റൂല, കാരണം ഡോക്ടറെ കാണിച്ചിട്ട് വേണം മരുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും നിൽക്കൂല, അതിൻ്റെ ഇടയ്ക്ക് വരും, പോയി വേഗം. പിന്നെ നമ്മളെ ചാനലിൻ്റെ പേര് മാറ്റിയതൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ? ഏ അപ്പം ഇനി ഇത് അരിച്ചിൽ കഴിഞ്ഞു, ഇറച്ചി ഇവിടെ കേകി വെച്ചിക്കണ്. അതാണ് ചട്ടിക്ക് ഇട്ടുങ്ങാണ്ടേ അതാണ് വെക്കട്ടെ. ഇതായിക്ക് രണ്ട് സ്പൂണ് മുളകും പൊടി, ഇനി ഒരു മൂന്ന് സ്പൂണ് കൊത്തമല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ടേ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു.
ഒരു സ്പൂൺ ഉപ്പ് കൊണ്ടിട്ടു. ഇത് കുറച്ച് കുരുമുളകും പൊടിയാണ്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചതച്ച് വെച്ചിക്കണ്, അതും കൊണ്ടിട്ടെ. രണ്ട് സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതും കൊണ്ടിട്ടു. ഇത് നല്ലോണം കുഴച്ചിങ്ങാണ്ടേ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചണം. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ടാണ് കുഴക്കുക. നല്ലോണം കുഴച്ചിട്ട് ഒരു പാട്ട വെള്ളം ഒഴിച്ചണം. കാരണം നമുക്ക് അതിക്ക് ഇടിച്ചക്ക ഇട്ട് വേകാനുള്ളതല്ലേ. പിന്നെ നമ്മൾ അടുപ്പിലാണ് വെക്കണതും. ഇറച്ചി ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അടുപ്പത്ത് വെച്ചെങ്കിലുള്ളൂ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതെപ്പോഴും അടുപ്പത്തേക്കാണ് വെക്കും. ഇനി ഇത് നല്ലോണം അടുപ്പത്ത് വേകട്ടെ. ഇനി വെന്ത് വരുമ്പോക്കിനേ നമുക്ക് ഇറച്ചിൻ്റെ പണിയൊക്കെ ഉണ്ട് കുറച്ചവിടെ. അതൊക്കെ ഉണ്ട് കഴിച്ചിങ്ങാണ്ട് വെന്തൊക്കെ നോക്കട്ടെ. വെന്തിട്ടില്ല. ഇനി അതിൻ്റെ ഒപ്പം ഈ ഇടിച്ചക്കയും കൂടി ഇട്ടുങ്ങാണ്ട് അങ്ങനെ കടന്ന് വെന്താൽ അപ്പോൾ വേവ് ശരിയാവും. നമ്മളെ അടുപ്പിലിപ്പോൾ എന്താ വിറക് കാണാത്തതെന്നുണ്ടാവും ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലും. അടുപ്പിൽ വിറക് കാണാത്ത ഞങ്ങളെ അടുപ്പിൽ രാവിലെ ചോറും കൂട്ടാനൊക്കെ ചോറൊക്കെ വെച്ചാലേ പിന്നെ അതിൻ്റെ ഉള്ളിൽ കണലുണ്ടാവും, നല്ല ചൂടും ഉണ്ടാവും. പിന്നെ മില്ലിൽ നിന്ന് കിട്ടണ ഈ ചെറിയ കട്ടൻ്റെ പീസാണ് കേട്ടോ, അത് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കത്തണുണ്ട്, നല്ല കണലും ഉണ്ട്. അതിന്മേൽ തന്നെ കടന്നു പോവും, നല്ല കണലാണ്. അപ്പം ഞാൻ അതിക്കുള്ള ഇവിടെ ചീരുള്ളി അരിഞ്ഞങ്ങാണ്ടേ അവിടെ തൂമിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് ഉള്ളിയാണ്ട് അരിഞ്ഞങ്ങാണ്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ തൂമിച്ചണേ. വെളിച്ചെണ്ണയിൽ തൂമിച്ചാലുള്ള അതിൻ്റെ രസം കിട്ടുക. ഉമ്മാക്ക് വെളിച്ചെ തൂമിച്ചണ ഇഷ്ടമല്ല, ഉമ്മാക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചണ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും അതിലാണ് തൂമിച്ച് വരിക എന്ന് പറഞ്ഞാണ്ടേ തൂമിച്ച് വാരട്ടെ. ഇത് നല്ലോണം ഇളക്കിയാണ്ടേ വെന്തു നോക്കാം നിങ്ങൾ, നല്ലോണം വെന്തിക്കണ്. കുറച്ചെടുത്തുങ്ങാണ്ട് ഉമ്മാക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. എന്നും പറയണ മാതിരി തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏ അപ്പോൾ അതിന് നിങ്ങൾ ആ ലൈക്കും ഒന്നും തൊടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.